സന്തോഷം നൽകട്ടെ.
ഇന്നലെ ലൈവില് പിന്നെ
ഇന്നലെ ലൈവില് പിന്നെ
ഞാൻ തലകറങ്ങി വീണൊന്നുമല്ല,
തലകറങ്ങി വീണൊന്നല്ല,
അങ്ങനെ കുറെ ആളുകൾ അങ്ങനെ വിഷമിച്ച്.
അങ്ങനെ കുറെ ആളുകൾ അങ്ങനെ വിഷമിച്ച്.
ഞാൻ പിന്നെ വേറെ വിഷമമൊന്നുമില്ല, ഇതുവരെ അങ്ങനത്തെ പ്രയാസമൊന്നുമില്ല, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല.
ഞാൻ പിന്നെ വേറെ വിഷമമൊന്നുമില്ല, ഇതുവരെ അങ്ങനത്തെ പ്രയാസമൊന്നുമില്ല, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല.
കുറേ ആളുകൾ ഇന്ന് വിളിച്ചു പറഞ്ഞു, ഉസ്താദെ എന്താ നല്ല ലൈവിൽ പറ്റിയത്, ഉസ്താദ് വീണല്ലോ.
കുറേ ആളുകളെന്ന് വിളിച്ചു പറഞ്ഞു, ഉസ്താദെ എന്താ നല്ല ലൈവിൽ പറ്റിയത്, ഉസ്താദ് വീണല്ലോ.
വീണ് എന്നുള്ളത് ശരിയാണ്,
വീണെന്നുള്ളത് ശരിയാണ്,
പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല.
പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല.
കുറേ ആളുകൾ ഇന്നലെ കരഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ട്, വിളിയോണ്ട് വിളിയാണ് ഇന്നലെ.
കുറേ ആളുകൾ ഇന്നലെ കരഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ട്, വിളിയോണ്ട് വിളിയാണ് ഇന്നലെ.
അതുപോലെ സ്നേഹം കൊണ്ടാണ് അത് ഈ മജ്‌ലിസിനെ അവരങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്.
അതുപോലെ സ്നേഹം കൊണ്ടാണ് അത് ഈ മജ്‌ലിസിനെ അവരങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്.
ഓരോ ദിവസവും എല്ലാ ദിവസവും അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ, വളരെ സന്തോഷത്തോടെ റാഹത്തോടെ ഈ മജ്‌ലിസിനെ അവർ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അവരെ ബഹുമാനിക്കുന്നു.
ഓരോ ദിവസവും എല്ലാ ദിവസവും അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ, വളരെ സന്തോഷത്തോടെ റാഹത്തോടെ ഈ മജ്‌ലിസിനെ അവർ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അവരെ ബഹുമാനിക്കുന്നു.
തസ്ബീഹ് മാല എടുത്ത് ചെല്ലാൻ ഞാൻ 1500 മജ്‌ലിസിൽ ഇങ്ങനെ ദിക്ർ ചൊല്ലിയപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി, എത്ര ആളുകളെ കയ്യിലാ തസ്ബീഹ് മാല ഇല്ല നിങ്ങൾക്ക്?
തസ്ബീഹ് മാല എടുത്ത് ചെല്ലാൻ ഞാൻ 1500-ാം മജ്‌ലിസിൽ ഇങ്ങനെ ദിക്ർ ചൊല്ലിയപ്പോ ഞാൻ ഇങ്ങനെ നോക്കി, എത്ര ആളുകളെ കയ്യിലാ തസ്ബീഹ് മാല നിങ്ങൾക്ക്?
ഒരുപാട് ആളുകളെ കയ്യിൽ തസ്ബീഹ് മാല ഉണ്ട്.
ഒരുപാട് ആളുകളെ കയ്യിൽ തസ്ബീഹ് മാല ഉണ്ട്.
അപ്പോ ഇന്നലെ വീണപ്പോ തലകറങ്ങി വീണു എന്ന് എല്ലാവരും കരുതിയത്.
അപ്പോ ഇന്നലെ വീണപ്പോ തലകറങ്ങി വീണു എന്ന് എല്ലാവരും കരുതിയത്.
അത് സ്റ്റേജൊക്കെ നമ്മളെ സംഘാടകർ നല്ല സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
അത് സ്റ്റേജൊക്കെ നമ്മളെ സംഘാടകർ നല്ല സൂപ്പറായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
പക്ഷെ എന്തോ ആ ഭാഗം അത് താന്നു പോയി, അപ്പൊ അങ്ങനെ അത് താന്നു പോയി.
പക്ഷെ എന്തോ ആ ഭാഗം അത് താന്നു പോയി, അപ്പൊ അങ്ങനെ താന്നു പോയി.
അതല്ലാതെ കാലിനോ പ്രശ്നമോ ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
അതല്ലാതെ കാലിനോ പ്രശ്നമോ ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇന്നലെ പ്രോഗ്രാമൊക്കെ വളരെ റാഹത്തായി വിജയിച്ചു.
ഇന്നലെ പ്രോഗ്രാമൊക്കെ വളരെ റാഹത്തായി വിജയിച്ചു.
അവിടെ താമരശ്ശേരിയിൽ നമ്മുടെ അഭിനന്ദരായ സൈതവറകളൊക്കെ നടത്തിയ പ്രോഗ്രാം അൽഹംദുലില്ലാ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അവിടെ താമരശ്ശേരിയിൽ നമ്മുടെ അഭിനന്ദരായ സൈതവറകളൊക്കെ നടത്തിയ പ്രോഗ്രാം അൽഹംദുലില്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അവിടെ വന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്, അള്ളാഹു ബർക്കത്തേറ്റി കൊടുക്കട്ടെ, സന്തോഷേറ്റി കൊടുക്കട്ടെ.
അവിടെ വന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു ബർക്കത്തേറ്റി കൊടുക്കട്ടെ, സന്തോഷേറ്റി കൊടുക്കട്ടെ.
കുറേ സഹോദര സഹോദരിമാർ അവിടെ വന്നിരുന്നു.
കുറേ സഹോദര സഹോദരിമാർ അവിടെ വന്നിരുന്നു.
ഞങ്ങളെ പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്ന പ്രിയപ്പെട്ടവർ, റബ്ബേ നീ അവർക്ക് ഖൈറു നൽക റബ്ബേ, നീ അവർക്ക് റാഹത്ത് നൽക റബ്ബേ, നീ അവർക്ക് സന്തോഷം നൽക റബ്ബേ.
ഞങ്ങളെ പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും അവിടെ ഓടിയെത്തുന്ന പ്രിയപ്പെട്ടവർ, റബ്ബേ നീ അവർക്ക് ഖൈറു നൽക റബ്ബേ, നീ അവർക്ക് റാഹത്ത് നൽക റബ്ബേ, നീ അവർക്ക് സന്തോഷം നൽക റബ്ബേ.
അപ്പൊ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
അപ്പൊ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ.
കുറേ ആളുകൾക്ക് ഡൗട്ടാണ്, ഉസ്താദ് ഇന്ന് ലൈവിൽ തന്നെ പറയണം എന്നാലേ നിങ്ങൾക്ക് സമാധാനമാവുള്ളൂ എന്ന്.
കുറേ ആളുകൾക്ക് ഉസ്താദ് ലൈവിൽ തന്നെ പറയണം, എന്നാലേ സമാധാനമാവുള്ളൂ എന്ന്.
എത്ര ഫോൺ കോൾ ഇന്നലെ വന്നത്, ഇന്നലെ നിങ്ങൾക്ക് ഇന്നലെ ഇന്നുമായിട്ട് എത്ര ഫോൺ കോളാ വന്നത്.
എത്ര ഫോൺ കോൾ ഇന്നലെ വന്നത്, ഇന്നലെ ഇന്നുമായിട്ട് എത്ര ഫോൺ കോളാ വന്നത്.
അങ്ങനെ സ്നേഹിക്കണ കുറേ വല്യുമ്മമാരും വല്യുപ്പമാരും പാവപ്പെട്ടോലെ പ്രാർത്ഥന ഉണ്ടാവുമ്പോൾ ഒരാളെ മുന്നിലും പരാജയപ്പെടാം.
അങ്ങനെ സ്നേഹിക്കണ കുറേ വല്യുമ്മമാരും വല്യുപ്പമാരും പാവപ്പെട്ടോലെ പ്രാർത്ഥന ഉണ്ടാവുമ്പോ ഒരാളെ മുന്നിലും പരാജയപ്പെടും.
സ്നേഹിക്കണോലുണ്ടാവും.
സ്നേഹിക്കണോലുണ്ടാവും.
പിന്നെ അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് വീണാ മതി, എങ്ങനെയെങ്കിലും ഒന്ന് തളർന്നാ മതി എന്ന് ആഗ്രഹിച്ചടക്കണമല്ലോ.
പിന്നെ അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് വീണാ മതി, എങ്ങനെയെങ്കിലും ഒന്ന് തളർന്നാ മതി എന്ന് ആഗ്രഹിച്ചടക്കണമല്ലോ.
ഓൽക്കൊരു സമാധാനം ആയിക്കോട്ടെ, നമ്മൾ പോകുമ്പോൾ ഓൽക്കൊരു സമാധാനമാവട്ടെ, ഒരു സന്തോഷമാവട്ടെ, അങ്ങനെ ഉണ്ടാവും.
ഓൽക്കൊരു സമാധാനം ആയിക്കോട്ടെ, നമ്മൾ പോകുമ്പോൾ ഓൽക്കൊരു സമാധാനമാവട്ടെ, ഒരു സന്തോഷമാവട്ടെ, അങ്ങനെ ഉണ്ടാവും.
അതെല്ലാത്തിലും ഉണ്ടാവും. കൂടെ നടന്ന് വഞ്ചിച്ചോലുണ്ട്, കൂടെ നടന്ന് വഞ്ചിച്ചോല് കുടുംബത്തിലുണ്ടാവും, ആ സ്വന്തം കുടുംബത്തിലുണ്ടാവും, സ്വന്തം കൂടെ നടക്കുന്നവരുണ്ട്.
അതെല്ലാത്തിലും ഉണ്ടാവും. കൂടെ നടന്ന് വഞ്ചിച്ചോലുണ്ട്, കൂടെ നടന്ന് വഞ്ചിച്ചോല് കുടുംബത്തിലുണ്ടാവും, സ്വന്തം കുടുംബത്തിലുണ്ടാവും, സ്വന്തം കൂടെ നടക്കുന്നവരുണ്ട്.
ശ്രദ്ധിക്കണം, നമ്മളെല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കണം, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക.
ഒരാളെ ഷർറിലും പെടാതെ അള്ളാഹു നമ്മളെ കാക്കും.
ഒരാളെ ഷർറിലും പെടാതെ അള്ളാഹു നമ്മളെ കാക്കും.
നമ്മുടെ നിയ്യത്ത് നന്നായാല് ഇൻഷാ അള്ളാഹ് പിന്നെ പലതും പറയും.
നമ്മുടെ നിയ്യത്ത് നന്നായാല് ഇൻഷാ അള്ളാഹ് പിന്നെ പലതും പറയും.
അസൂയ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
അസൂയ മൂത്ത കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
പലതും പറയും.
പലതും പറയും.
കിബർ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
കിബർ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്.
അത് ഇന്നോനിന്നല്ല, അതെല്ലാവരും കണക്കാണ്, എല്ലാവരും കണക്കാണ്.
അത് ഇന്നോനെന്നല്ല, അതെല്ലാവരും കണക്കാണ്, എല്ലാവരും കണക്കാണ്.
ഞാനിപ്പോ തലകെട്ടും കെട്ടി തോളത്ത് തറക്കിയിട്ട് അല്ലെങ്കിൽ വല്ല ജുബിയിട്ട് വല്ല കന്തൂറിയിട്ട് ഞാൻ അങ്ങനെ നല്ല തസ്ബീമാലൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ നടക്കുക.
ഞാനിപ്പോ തലകെട്ടും കെട്ടി തോളത്ത് തറക്കിയിട്ട് അല്ലെങ്കിൽ വല്ല ജുബിയിട്ട് വല്ല കന്തൂറിയിട്ട് അങ്ങനെ നല്ല തസ്ബീമാലൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ നടക്കുക.
എൻ്റെ മനസ്സിൽ ഒരാളോട് അസൂയ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
എന്റെ മനസ്സിൽ ഒരാളോട് അസൂയ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവും.
ഞാനൊരാളെ സത്യാവസ്ഥ അറിയാതെ ഒരു കാര്യമില്ലാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞെടുക്കുക, എങ്ങനെ ഉണ്ടാവും?
ഞാനൊരാളെ സത്യാവസ്ഥ അറിയാതെ ഒരു കാര്യമില്ലാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞെടുക്കുക, എങ്ങനെ ഉണ്ടാവും?
എൻ്റെ മോശത്ര എന്നല്ലാതെ.
എന്റെ മോശത്ര എന്നല്ലാതെ.
അൽഹംദുലില്ലാ, അതൊന്നും വകവെക്കാതെ 1500-ന്റെ രാവിൽ പതിനായിരങ്ങളിവിടെ സംഗമിച്ചു.
അൽഹംദുലില്ലാ, അതൊന്നും വകവെക്കാതെ 1500 രാവിൽ പതിനായിരങ്ങളിവിടെ സംഗമിച്ചു.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.